നമസ്കാരം. എസ്എഫ്‌ഐ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് gokul gopinath ബിജെപിയിൽ ചേർന്നു. പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോകുൽ കുടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗവും മണ്ണടി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്നു. രാവിലെ വരെ സിപിഎം ആയിരുന്നെന്നും ഇനി മരണം വരെ ബിജെപി ആയിരിക്കുമെന്നും ഗോകുൽ പറഞ്ഞു. പെട്ടിയെടുപ്പുകാർക്ക് അവസരം കൊടുക്കുന്ന സംഘടനയായി സിപിഎം മാറിയെന്നും ഗോകുൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഗോകുൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജ് വളപ്പിൽ മദ്യപിച്ച് നൃത്തം ചെയ്ത സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോകുൽ ഗോപിനാഥിനെ എസ്എഫ്‌ഐ സംസ്ഥാന നേതൃത്വം പുറത്താക്കിയിരുന്നു. അതേസമയം കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലാണ് താൻ ജനിച്ചതെന്നും ബിജെപിയെ ഇഷ്ടമായതുകൊണ്ട് കൂടുതൽ ഊർജ്ജത്തോടെയും രാഷ്ട്രീയ ബോധ്യത്തോടെയും പ്രവർത്തിക്കുമെന്നും ഗോകുൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പവർ ക്ലസ്റ്ററിന്റെ ഭാഗമായില്ലെങ്കിൽ ഇവിടെ നിലനിൽപ്പില്ല. ഇന്ന് സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. രണ്ടിലും നടക്കുന്നത് അഴിമതി തന്നെയാണ്. സന്തോഷത്തിനായി സുഹൃത്തുക്കൾക്കൊപ്പം നൃത്തം ചെയ്തതിന് തന്നെ വ്യക്തിഹത്യ ചെയ്തുവെന്നും gokul gopinath കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും എസ്എഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായും ഗോകുൽ പ്രവർത്തിച്ചിരുന്നു. കേരള സർവകലാശാല സെനറ്റ് സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. ബാലസംഘവും എസ്എഫ്ഐയും മുതൽ വിവിധ ഇടത് സംഘടനകളിൽ പ്രവർത്തിച്ച ഗോകുൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എ കെ ജി സെന്ററിലെ എൽ ഡി എഫിന്റെ വാർ റൂം ഇൻചാർജായിരുന്നു. ഗോകുൽ ഗോപിനാഥിനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നരേന്ദ്രമോദിജിയുടെ വികസന സങ്കല്പങ്ങളിലും വികസിത കേരളം എന്ന ലക്ഷ്യത്തിലും ആകൃഷ്ടരായി ബിജെപിക്കൊപ്പം ചേർന്ന യുവ നേതാക്കളിൽ ഏറ്റവും പുതിയ പേരാണ് ഗോകുൽ ഗോപിനാഥിന്റേതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻലാൽ അടക്കം കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നിരുന്നു. രാജീവ് ചന്ദ്രശേഖറിൽ നിന്നുമാണ് ബിജെപി അംഗത്വം സ്വീകരിച്ചത്.